അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ വെച്ച് കൊല്ലാൻ ശ്രമമെന്ന ആരോപണവുമായി ഭാര്യ സുനിത അഗർവാൾ. ഇന്ത്യ സഖ്യത്തിലെ റാലിയിൽ വെച്ചായിരുന്നു ഗുരുതരമായ ആരോപണങ്ങൾ സുനിത ഉന്നയിച്ചത്. നേരത്തെ തന്നെ ആം ആദ്മി പാർട്ടിയിൽ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. തീഹാർ ജയിലിൽ കെജ്രിവാളിന് നൽകുന്ന ഓരോ ഭക്ഷണവും കൃത്യമായി പരിശോധിക്കുന്നുണ്ട്. അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നുണ്ടോ എന്നെല്ലാം ക്യാമറയിലൂടെ നിരീക്ഷിക്കുന്നുമുണ്ട്. എന്റെ ഭർത്താവിനെ കൊല്ലാനാണ് ഇവരുടെ ശ്രമം. അദ്ദേഹത്തിന്റെ ഭക്ഷണം പോലും നിരീക്ഷണത്തിലാണ്. ഇൻസുലിൻ അദ്ദേഹത്തിന് നൽകുന്നില്ല. കെജ്രിവാൾ പ്രമേഹ രോഗിയായതിനാൽ തന്നെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഇൻസുലിൻ ഉപയോഗിക്കുന്നുണ്ട്. നിത്യേന അമ്പത് യൂണിറ്റ് ഇൻസുലിൻ അദ്ദേഹത്തിന് ആവശ്യമാണെന്നും റാഞ്ചിയിലെ റാലിയിൽ സുനിത കെജ്രിവാൾ പറഞ്ഞു. ജനസേവനത്തിന് ഇറങ്ങിയതുകൊണ്ടാണ് തന്റെ ഭർത്താവിനെ അവർ ജയിലിലടച്ചത്. കെജ്രിവാളിനെതിരെയുള്ള ഒരു കുറ്റവും തെളിയിക്കപ്പെട്ടിട്ടില്ലെന്നും അവർ പറഞ്ഞു. ഏകാധിപത്യത്തിനെതിരെ നമ്മൾ പോരാടി വിജയിക്കും. ജയിലിന്റെ കവാടങ്ങൾ തകർക്കപ്പെടും. കെജ്രിവാളും ഹേമന്ത് സോറനും പുറത്തുവരുമെന്നും അവർ പറഞ്ഞു. കെജ്രിവാളിന്റെ ആരോഗ്യത്തെക്കുറിച്ചും സുരക്ഷയെക്കുറിച്ചും തനിക്ക് ആശങ്കയുണ്ട്. ഇൻസുലിൻ നൽകാതെ അദ്ദേഹത്തെ ജയിലിൽ ബുദ്ധിമുട്ടിക്കുകയാണ്. കാര്യമായ ചികിത്സ അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. ഇത് വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണ്. തന്റെ ഭർത്താവിനെ ഇല്ലാതാക്കാനാണ് ശ്രമം. കേന്ദ്ര സർക്കാർ ഏകാധിപതിയെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്നും അവർ പറഞ്ഞു. കെജ്രിവാളിനെയും ഹേമന്ത് സോറനെയും ഏകാധിപതികളെ പോലെയാണ് കേന്ദ്രം ജയിലിലടച്ചത്. ഇവർ കുറ്റം ചെയ്തതായി കാണിക്കുന്ന യാതൊരു തെളിവുമില്ല. ഇരു നേതാക്കളും മികച്ച വിദ്യാഭ്യാസത്തിന്റെ ആരോഗ്യ മേഖലയിലെ പ്രവർത്തനത്തിന്റെയും പേരിൽ പ്രശസ്തി നേടിയ നേതാക്കളായിരുന്നു. രാഷ്ട്രീയ പകപോക്കലാണ് നടക്കുന്നതെന്നും സുനിത ആരോപിച്ചു. രാജ്യത്തെ സേവിക്കുന്നതിനുള്ള ധൈര്യവും ദൃഢനിശ്ചയവുമാണ് കെജ്രിവാളിനെ നയിക്കുന്നത്. വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് മുകളിലാണ് അദ്ദേഹം പൊതുജന സേവനത്തെ കാണുന്നത്. എല്ലാം അടിച്ചമർത്തുന്ന ഭരണകൂടത്തിനെതിരെ ജനങ്ങൾ നിലപാടെടുക്കണമെന്നും സുനിത ആവർത്തിച്ചു. നേരത്തെ എ എ പി കെജ്രിവാളിന്റെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മുന്നൂറിൽ എത്തിയതായും ഇൻസുലിൻ നിഷേധിച്ചതാണ് കാരണമെന്നും ആരോപിച്ചിരുന്നു. ഏപ്രിൽ ഇരുപത്തിമൂന്ന് വരെ കെജ്രിവാൾ ജയിലിൽ തുടരേണ്ടി വരും. അതിനുശേഷമാണിനി ജാമ്യാപേക്ഷ പരിഗണിക്കുക. അതേസമയം നേരത്തെ Director General of Prisons Sanjay Beniwal AIIMS അധികൃതർക്ക് കത്തയച്ചിരുന്നു. സീനിയർ ഡയബറ്റോളജിസ്റ്റിന്റെ സേവനം കെജ്രിവാളിന് നൽകണമെന്നായിരുന്നു ആവശ്യം. ഇതിന് പിന്നാലെ എ എ പി വിമർശനം ശക്തമാക്കിയിട്ടുമുണ്ട്. കെജ്രിവാളിന്റെ ആരോഗ്യനിലയിൽ ഗുരുതര പ്രശ്നങ്ങളില്ലെന്നും ഇപ്പോഴുള്ള മരുന്ന് തുടരണമെന്നും നിർദ്ദേശിച്ചതായും ജയിൽ അധികൃതർ അറിയിച്ചു.